ഹലോ, ഇന്നാണെങ്കിൽ ഒരു കുട്ടി ഹെയർ കെയർ ടിപ്പാട്ടോ. അതായത് മുടിക്കൊക്കെ ഉള്ളില്ലാത്തവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു ടിപ്പാണ്. ഞാൻ എനിക്ക് യൂസ് ചെയ്യാറുണ്ട്, എൻ്റെ മോൾക്ക് യൂസ് ചെയ്യാറുണ്ട്. അപ്പം നല്ല റിസൾട്ട് കിട്ടുള്ളൊരു പാക്കാട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഇതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്താണേലും ഞാനൊരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമല്ല കേട്ടോ ഇത്. ഞാൻ എനിക്ക് വളരെ യൂസ്ഫുള്ളാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇതുപോലെ ചെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഇപ്പം ഇതിനു മുമ്പ് ഇത് ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ എന്താണേലും നമ്മുടെ മുടി നല്ല വോളിമൈസ്ഡ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനിങ് ആയിട്ടൊക്കെ കിടക്കാനും ഹെൽപ്പ് ചെയ്യുന്നൊരു സൂപ്പർ പാക്കാട്ടോ. പിന്നെ നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിന്, അതുപോലെ തന്നെ ഫസ്റ്റ് യൂസ് തന്നെ നമ്മുടെ ഹെയർ ഫോളൊക്കെ കൺട്രോൾ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി അടിപൊളി പാക്കാണ്. പിന്നെ ഞാൻ പറയാനുള്ളൊരു കാര്യം, കുഞ്ഞുങ്ങൾക്ക് ഇപ്പം ഇതാരെങ്കിലും കാണുവാണെങ്കിൽ ചിലപ്പോൾ വരാവുന്നൊരു കമൻറ്റാണ്, കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമോന്നേ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം യൂസ് ചെയ്യുവാണെങ്കിൽ അത് അവരുടെ കംഫർട്ടിൽ കംഫർട്ട് നോക്കണം. പിന്നെ അത് മാത്രമല്ല അവരതിന് ഓക്കെ ആയിരിക്കണം. പിന്നെ എന്നാ വലിയ ഈ ചില കുഞ്ഞുങ്ങൾക്കുണ്ടല്ലോ പെട്ടെന്ന് ജലദോഷം അങ്ങനെയൊക്കെ വരുന്നത്, അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും ഹെയർ പാക്കൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നതാട്ടോ നല്ലത്. കാരണം ഇങ്ങനെ തലയിൽ തണുപ്പ് നിൽക്കുമല്ലേ ഇങ്ങനത്തെ പാക്കുകളൊക്കെ. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞു എന്ന് കേട്ടിട്ട് ഒരിക്കലും ഓടിച്ചാടിപ്പോയി അവരുടെ തലയിലൊന്നും വാരിപ്പൊത്തി വെക്കല്ലോ കേട്ടോ. എപ്പോഴും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ അമ്മമാരാണ്, നമുക്കറിയാം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇത്. അപ്പം നമ്മുടെ റിസ്കിൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. ഞാനത് എടുത്തെടുത്ത് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എന്താണേലും പുരട്ടി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അവരൊക്കെ ആയിരിക്കണം, അവർക്കൊരു കുഴപ്പമൊന്നും വരരുത്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്യാറുണ്ട്, എൻ്റെ മകൾക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുള്ളൊരു പാക്കാണ്. ആണുങ്ങൾക്കോ പെണ്ണുങ്ങൾക്കോ ആർക്കും വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ.
ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യാനുള്ള മെയിൻ കാരണം ദാ ഇതാട്ടോ. ഭയങ്കര ഹെയർ ഫോള്, എനിക്കറിയില്ല കേട്ടോ, എൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ല, അതുപോലുള്ള ഹെയർ ഫോളാണ്. അപ്പോൾ പിന്നെ വേറെ രക്ഷയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പാക്കിനെ ആശ്രയിച്ചത്. അപ്പം നമ്മുടെ ഇന്നത്തെ പാക്കിന് വേണ്ട മെയിൻ താരം ചെമ്പരത്തി ഇലയാട്ടോ. അപ്പം ഞാൻ ഈ ചെമ്പരത്തിയുടെ ഇലയാണ് എടുക്കാറുള്ളത്. ഇവിടെ ഒറ്റ അഞ്ചിതളുടെ ചെമ്പരത്തി ഇല്ല കേട്ടോ. അപ്പം ഞാനെപ്പോഴും ഈ ഇതൾ ഈ ഈ ചെമ്പരത്തിയുടെ ഇലയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇന്ന ചെമ്പരത്തി എന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള ഒരു നല്ലൊരു ചെമ്പരത്തിയുടെ ഇലയായിരിക്കണമെന്ന് മാത്രം. അത് ഞാൻ കഴുകിയിട്ട് എന്നിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ അരച്ചെടുത്തതിനകത്തോട്ട് പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു മുട്ടയാണ്. ഇപ്പം മുട്ട സ്കിപ്പ് ചെയ്യാവോ എന്ന് പലരും ചോദിക്കുമായിരിക്കും. പക്ഷെ മുട്ട ചേർത്താലേ മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനിങ് ആയിട്ടുള്ള കിടക്കത്തുള്ളൂ. അതായത് മുട്ട നല്ല കണ്ടീഷൻ ചെയ്ത് നമ്മുടെ മുടിയെ വെക്കുമല്ലോ, അതുകൊണ്ടാട്ടോ. പിന്നെ ഹെയർ ഫോളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും കുറച്ചൊക്കെ വോളിമൈസ്ഡ് ആയിട്ട് കിടക്കാനും ചെമ്പരത്തിയില ഇങ്ങനെ നമ്മൾ താളി എടുക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടി നല്ലതായിരിക്കും അരച്ച് പുരട്ടി എടുക്കുന്നത് കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നിയേക്കുന്നത്. പക്ഷെ നമ്മൾ അതിനകത്ത് മുട്ടയും കൂടെ എടുത്ത് ചേർക്കുമ്പോഴത്തേക്ക് വേറെ റിസൾട്ടാണ്. അതുമാത്രമല്ല കൂടുതൽ ബെനിഫിറ്റ്സും കിട്ടും. നമ്മുടെ ഹെയർ ഫോൾ ഒറ്റ യൂസ് തന്നെ നന്നായിട്ട് കുറയും കേട്ടോ. നിങ്ങൾ ഒരു വട്ടമെങ്കിലും യൂസ് ചെയ്ത് നോക്കണം, അടിപൊളി ഒരു പാക്കാണ്.
പിന്നെ ഇതിനെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല കേട്ടോ, കാരണം എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്. അതായത് നമ്മൾ ഏത് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പാണേലും നമ്മുടെ മുടിയുടെ കെട്ട് കളഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നന്നായിട്ട് ഓയിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അരമണിക്കൂറിന് ശേഷമാണ് എൻ്റെ തലയിൽ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ടാട്ടോ ഞാൻ വാഷ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് പറയണം കേട്ടോ.